ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നേ ചോറിൻ്റെയും ചപ്പാത്തിയുടെയും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹൈദരാബാദി ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല സ്പെഷ്യൽ മസാലയോട് കൂടിയിട്ടുള്ള ഒരു ചിക്കൻ കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ടോട്ടുള്ള സവാള ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കാൽ കപ്പ് അളവിൽ ഓയിൽ ചീനച്ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുന്ന നമുക്ക് കുറച്ച് കുറച്ചായിട്ട് സവാള ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു പച്ചമുളക് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പച്ചമുളക് ഇതിലേക്ക് കിടന്നിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ട് നമ്മൾ കറിയിൽ ചേർക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാരണം ഞാൻ പച്ചമുളക് ചേർത്തേക്കുന്നത്. നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന രീതിക്ക് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം, ഒരുപാട് കരിയിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റിയേക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അര കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടി. മുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ടൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ അളവിൽ ഗരം മസാല, ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് തൈരാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്തേക്കുന്നത്. പുളി കൂടുതലുള്ള തൈര് എടുക്കരുത്, പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി നീരും കൂടെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മാത്രം സവാള ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള മുഴുവനായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ കൈവച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിക്ക് ഇതിലോട്ടുള്ള മസാല തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആ ചൂടായിട്ട് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മല്ലി, ഒരു അഞ്ച് വറ്റൽ മുളക്, ഒരു അഞ്ചെട്ട് കാഷ്യൂസ് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഇത്രയും ചേർത്തതിന് ശേഷം നല്ലപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കണം. നമ്മൾ മുളക് ഇങ്ങനെ ചേർക്കുമ്പോൾ ഇപ്പം തന്നെ ഇതിനെ ഞെട്ടി ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഞെട്ടി ഒഴിവാക്കി ചേർത്ത് കഴിഞ്ഞാൽ അതങ്ങ് നല്ലപോലെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു കാറിൽ ഒരു കാറിന് ഒരു ഇതായി ചൊവ്വയായിരിക്കും. അത് കാരണം നമുക്ക് ഇത് ചൂടാക്കി എടുത്തതിന് ശേഷം മാത്രം ഇതിൻ്റെ ഞെട്ടിയെടുത്ത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ഒരു സവാള ബാക്കിയുണ്ടല്ലോ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്, അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം, അതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാവേ. ഇപ്പോൾ തന്നെ നോക്കി ഞാനിവിടെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റിയേക്കാം. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ സവാള ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു എണ്ണയ്ക്ക് തന്നെയാണ് ഈ ഒരു ചിക്കൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ആ ഒരു പച്ചമുളകുണ്ടല്ലോ, അത് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ആ ഒരു ടൈം ആകുമ്പോഴേക്ക് ഇതിലോട്ട് വെള്ളമൊക്കെ അത്യാവശ്യം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇതിലോട്ട് നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു അരപ്പ് ഒഴിച്ച് വെച്ചേക്കുന്ന ഒരു മിക്സർ ജാറിലോട്ട് തന്നെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം പിന്നീട് നമ്മളിതിലോട്ട് വളരെ കുറച്ച് മാത്രം പുതിനയിലയുടെ തണ്ടെടുക്കാതെ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹൈദരാബാദി ചിക്കൻ കറി ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കറി എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ ചോറിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ കൂടെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.